തുടർച്ചയായ തോൽവികൾക്ക് ശേഷം കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈയോട് മൂന്ന് സീറോക്ക് വിജയിച്ചതിൻ്റെ ആഹ്ലാദത്തിലാണ് ബ്ലാസ്റ്റേഴ്സും കോച്ചും ആരാധകരും എല്ലാവരും. ഇന്നിപ്പോൾ നാളത്തെ ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രസ് കോൺഫറൻസിൽ വളരെയധികം ആവേശത്തോടു കൂടിയാണ് കോച്ചും സച്ചിനും വന്നിരുന്നത്. കോച്ചിൻ്റെ ഹാപ്പി കണ്ടിട്ട് ഇരുന്നവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. കാരണം അത്രയും എക്സ്ട്രീം ഹാപ്പിയിലാണ് കോച്ചിൻ്റെ സംസാരങ്ങളും പ്രവൃത്തികളുമെല്ലാം. കോച്ച് കാര്യമായിട്ട് പറഞ്ഞത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ മത്സരത്തിൽ ക്ലീൻ ഷീറ്റിനായിരുന്നു മെയിനായിട്ട് പറഞ്ഞത്. കുറേ മത്സരങ്ങൾക്ക് ശേഷമാണ് ഒരു ക്ലീൻ ഷീറ്റ് ലഭിക്കുന്നത് എന്നുള്ള ഒരു കാര്യം വ്യക്തമാക്കി പറഞ്ഞു. സച്ചിനെ കുറേ പുകഴ്ത്തി പറഞ്ഞു. പിന്നെ കുറച്ച് പ്ലെയേഴ്സ് പരിക്കിലാണ് എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ ഏത് പ്ലെയേഴ്സിനാണ് പരിക്ക് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടില്ല. അതെല്ലാ കോൺഫറൻസിലും പറഞ്ഞ പോലെ പത്ത് ശതമാനം പരിക്ക് എപ്പോഴും പരിക്കുണ്ടാവും, ഇപ്രാവശ്യമുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഗോവയുടെ അറ്റാക്കിങ്ങിനെ പറ്റി ചോദിച്ചപ്പോൾ എല്ലാ ടീമിനും മികച്ച അറ്റാക്കിങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ഗോവയുടെ അറ്റാക്കിങ്ങും വളരെ മികച്ച ഒരു അറ്റാക്കിംഗ് ആണ്. അവർക്കുള്ള കൃത്യമായ തന്ത്രങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയാണെന്ന് ഞാനിപ്പോൾ പറയില്ല, നിങ്ങൾക്ക് നാളത്തെ മത്സരത്തിൽ കാണാമെന്ന് വളരെ കോൺഫിഡൻസിൽ ആൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നാളത്തെ മത്സരം കണ്ടാൽ അറിയണം. മനോലോ മാർക്കസിനെ പറ്റിയിട്ടും വളരെ മികച്ച കോച്ചാണ്, മികച്ച പ്ലെയേഴ്സാണ്, മികച്ച ടീമാണ്. എങ്കിൽ പോലും ഞങ്ങൾ കഴിഞ്ഞ മത്സരം അവർ കണ്ടിട്ടുണ്ടാകും, ഞങ്ങൾ മികച്ചു നിൽക്കുകയാണ്. അടുത്ത മത്സരത്തിൽ അതുപോലെ ഞങ്ങൾ വളരെ മികച്ച വിജയം കൈവരിക്കും എന്ന് കോച്ച് പറഞ്ഞിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ്. കോൺഫറൻസ് ശേഷം ചാടി കളിച്ചതൊക്കെയാണ് മൂപ്പര് പോയിട്ടുള്ളത്. എന്തായാലും നാളത്തെ മത്സരത്തിൽ കാണാം എന്ത് സംഭവിക്കുമെന്ന്. ഒരു വിജയം തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.